നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. ഞാനിവിടെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടെ നിങ്ങൾ കൃത്യമായി അന്വേഷിച്ചിട്ട് വേണം അടുത്ത നടപടികളിലേക്കൊക്കെ കടക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവില് വിദേശ ഒഴിവുകളും അതുപോലെ നാട്ടിലെ ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് കുവൈറ്റിലെ പ്രശസ്തമായ ഒരു ലീഡിംഗ് ഹോട്ടൽ ഗ്രൂപ്പിലേക്ക് വെയിട്രസിനെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ഏജ് മാക്സിമം മുപ്പത്തിയേഴ് വയസ്സ് വരെയാണ്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അവരുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number nine eight four six eight two zero nine two eight. Number ഒരിക്കൽ കൂടി nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ബയോഡേറ്റ അയക്കുക. അടുത്ത ഒഴിവ് കുവൈറ്റിലെ ലീഡിംഗ് റെസ്റ്റോറന്റിലേക്ക് തലശ്ശേരി ദം ബിരിയാണി മേക്കറിനെ ആവശ്യമായിട്ടുണ്ട്. മിനിമം ഒരു വർഷമെങ്കിലും തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കുവൈറ്റിലെ ഒരു പ്രശസ്തമായ ഇന്ത്യൻ റെസ്റ്റോറന്റിലേക്ക് മലബാർ ബിരിയാണി മേക്കേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ ശമ്പളം ലഭിക്കുന്നതാണ്. ഇപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. അടുത്തതും കുവൈറ്റിലേക്ക് തന്നെയാണ്. കുവൈറ്റിലെ പ്രശസ്തമായ ഒരു റെസ്റ്റോറന്റിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കുമാരെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ യോഗ്യത വരുന്നത് ഹോട്ടൽ മാനേജ്മെന്റ് ആണ്. അപ്പൊ ഡിപ്ലോമയുള്ള ഹോട്ടൽ മാനേജ്മെന്റ് ഇല്ലാത്തവരെയും പരിഗണിക്കും. എക്സ്പീരിയൻസ് രണ്ടു വർഷം മിനിമം ഉണ്ടായിരിക്കണം. ഇതിന്റെ ഏജ് വരുന്നത് നാൽപ്പത്തി അഞ്ച് വയസ്സിൽ താഴെ ആയിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഫ്രഷർമാരായ മെയിൽ നേഴ്സിനും ഫീമെയിൽ നേഴ്സിനും ഇന്റേൺഷിപ്പ് കഴിഞ്ഞവർക്കും കോഴ്സ് കംപ്ലീറ്റ് ആകാത്തവർക്കും ഒരു സുവർണ അവസരം. തൗസൻഡ് പ്ലസ് ബെഡിൻ ഹോസ്പിറ്റലിലുള്ള N A B H accredited ആയ അൽഫല ഹോസ്പിറ്റൽ ഫരീദാബാദ് ഹരിയാനയിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ Assistant Nursing Superintendent, Infection Control Nurse I C N, in-charge in different department, staff nurse for both male and female. ഇത്രയും ഒഴിവുകളുണ്ട്. ഇതിന് അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ക്യാന്റീൻ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക.
അടുത്ത ഒഴിവ് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി എൽ പി എയ്ഡഡ് സ്കൂളിൽ സ്ഥിര നിയമനം. എൽ പി അറബിക് അധ്യാപകരുടെ ഒഴിവാണുള്ളത്. കെടെറ്റ് പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. Number ഒരിക്കൽ കൂടി nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി വാർഡനെ ആവശ്യമായിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six double seven five eight one eight. ഒരു നമ്പർ കൂടിയുണ്ട്, seven double five double nine six one seven six one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമായിട്ടുണ്ട്. പ്രായം അറുപത് വയസ്സ് വരെയാണ്. യോഗ്യത എസ് എസ് എൽ സി. ശമ്പളം വരുന്നത് പതിനേഴായിരം രൂപ. ഇതിന്റെ location general hospital junction, Alappuzha. അപ്പൊ ഷോപ്പിനുള്ളിൽ തന്നെയാണ് ഡ്യൂട്ടി വരുന്നത്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine two double three four six zero double six eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സമീപവാസികൾക്ക് മുൻഗണനയുണ്ട്. അടുത്തത് എറണാകുളം ജില്ലയിൽ കോതമംഗലത്തുള്ള ഫാൻസി ആൻഡ് ഗിഫ്റ്റ് ഷോപ്പിലേക്ക് സെയിൽസിനെ പരിചയസമ്പന്നരായ ആളെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഭക്ഷണവും താമസ സൗകര്യവും അവിടെയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven one seven four seven zero two. Number ഒരിക്കൽ കൂടി nine eight four seven one seven four seven zero two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് സപ്പോർട്ടിംഗ് സ്റ്റാഫ്, അതായത് മെയിൽ ഹോം നേഴ്സിന് ആവശ്യമായിട്ടുണ്ട്. പ്രായമായ ഒരു അച്ഛനെ നോക്കുന്നതിനായിട്ടാണ് മെയിൽ സ്റ്റാഫിനെ ആവശ്യമായിട്ടുള്ളത്. ഫുൾ ടൈം ജോബാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് നാൽപ്പത് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഇതിന്റെ ലൊക്കേഷൻ ഏനാത്ത് അടൂറാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ സി വി അയക്കുക. അയക്കേണ്ട WhatsApp number nine five three nine zero triple one zero three. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ സി വി അയക്കുക. അടുത്ത ഒഴിവ് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലുള്ള ഒരു ചെരുപ്പ് കടയിലേക്ക് മിനിമം മൂന്ന് വർഷമെങ്കിലും ചെരുപ്പ് കടയിൽ നിന്ന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്മാർട്ട് ആയിട്ടുള്ള സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ ശമ്പളം ലഭിക്കുന്നതാണ്. താമസ സൗകര്യമുണ്ട്, ഫുഡില്ല. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four six nine two double six four five. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് എറണാകുളത്ത് വീട്ടിൽ താമസിച്ചുകൊണ്ട് വീട്ടുജോലിയിൽ സഹായിക്കുന്നതിനും കുഞ്ഞുങ്ങളെ നോക്കുന്നതിനുമായി ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. അത് ഏജൻസി അല്ല, നേരിട്ടുള്ള നിയമനമാണ്. താമസ സൗകര്യവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight six zero six three six nine five four eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കോയമ്പത്തൂരിലാണ്. കോയമ്പത്തൂരിൽ പ്രവർത്തിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കമ്പനിയിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് ബി കോം ടാലിയാണ്. അഞ്ചു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. തമിഴ് അറിയുന്നവർക്ക് മുൻഗണനയുണ്ട്. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. പ്ലസ് അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ അവരുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട WhatsApp number nine five two four eight five seven five seven five. ഈ നമ്പറിൽ കോൺടാക്റ്റും ചെയ്യാം. അപ്പോൾ വിളിക്കേണ്ട സമയം രാവിലെ ഒൻപത് മണി മുതൽ രാവിലെ പതിനൊന്നര വരെയാണ്. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒഴിവുകളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് പ്രകാരം ചെയ്യുക. ചിലതിന് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്. അപ്പോൾ ബയോഡേറ്റ മാത്രം അയച്ചു കൊടുക്കുക. അവർ പിന്നീട് അത് കണ്ടിട്ട് നിങ്ങളെ തിരികെ വിളിക്കുന്നതായിരിക്കും. അതുപോലെ ചിലതിന് കോൾ ചെയ്യാനാണ്. അപ്പോൾ കോൾ ചെയ്ത് നിങ്ങൾ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.